അതിരപ്പിള്ളിയിൽ കണ്ടെത്തിയ മസ്തകത്തിൽ മുറിവേറ്റ ആന ജനവാസ മേഖലയായ ഏഴാറ്റുമുഖത്ത് നിന്ന് പിൻവാങ്ങി. വെറ്റിലപ്പാറ പ്ലാന്റേഷൻ പതിനേഴിലാണ് ആനയെ കണ്ടത്. ആനയുടെ പുതിയ ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് ലഭിച്ചു. ആ ദൃശ്യങ്ങളിലേക്കാണ് ആദ്യം. സൂരജ് സജിയുണ്ട് ഇപ്പോൾ വിശദാംശങ്ങളുമായി. സൂരജ്, ഈ ചികിത്സയ്ക്കുള്ള ഒരുക്കങ്ങൾ എവിടം വരെ എത്തി സൂരജ്?
ആ ഉന്മേഷ്, ദാ ഞാനിപ്പോൾ നിൽക്കുന്ന വെറ്റിലപ്പാറ പതിനേഴിലാണ് ദാ ആനയുള്ളത്. എനിക്ക് പിന്നിൽ ആനയുടെ ദൃശ്യങ്ങൾ കാണാം. ആന ഈ പ്ലാന്റേഷനിൽ തന്നെ ഒരു സ്ഥലത്ത്, അത് ഒരു ചെറിയൊരു കുഴിയാണ്, അവിടെ കുറച്ച് വെള്ളമുണ്ട്. ആ ചെളി തല ഈ ശരീരത്തിലേക്ക് കോരി ഒഴുക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ആന കുറച്ച് നേരമായി ഇവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ ജനവാസ മേഖലയിലായിരുന്നു ആന ഇറങ്ങിയത്. ഏഴാറ്റുമുഖത്തെ ജനവാസ മേഖലയിൽ ഇറങ്ങിയ ആന അവിടെ ഉണ്ടായിരുന്ന വാഴകളും കവുങ്ങും അടക്കം ഈ നശിപ്പിക്കുകയും ആ കവുങ്ങ് വാഴയടക്കം ഒടിച്ച് ഭക്ഷിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇന്നലെ ജനവാസ മേഖലയിൽ നിന്ന് തുരുത്തിലേക്ക്, ചാലക്കുടി പുഴയുടെ തുരുത്തിലേക്ക് ആന നീങ്ങിയിരുന്നു. വൈകുന്നേരത്തോടു കൂടി ആനയെക്കുറിച്ച് കാര്യമായ വിവരങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിനിടയിലാണ് ഇന്ന് രാവിലെ വീണ്ടും ഈ പ്ലാന്റേഷൻ സമീപത്തേക്ക് ആന എത്തിയിരിക്കുന്നത്. എന്തായാലും ആനയുടെ ആരോഗ്യസ്ഥിതി ആശങ്കപ്പെടുത്തുന്ന തരത്തിൽ തന്നെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കുന്ന നടപടിയിലേക്ക് വനംവകുപ്പ് കടന്നിട്ടുണ്ട്. ഇന്ന് അതായത് മൂന്ന് കുങ്കിയാനകളാണ് ആനയെ പിടികൂടുന്നതിന് വേണ്ടി എത്തുന്നത്. മയക്കുവെടി വെച്ച് പിടികൂടുന്ന സമയത്ത് സഹായത്തിന് വേണ്ടി എത്തുന്നത്. അതിൽ ഒരു ആന ഇന്നലെ എത്തിയിരുന്നു, വിക്രം. ഇന്ന് കുഞ്ചുവും അതുപോലെ തന്നെ കോന്നി സുരേന്ദ്രനും അല്പസമയത്തിനകം ഇവിടെ എത്തും. നാളെ പുലർച്ചെയോടുകൂടി ഡോക്ടർ അരുൺ സക്രിയ കൂടി അതിരപ്പള്ളിയിലേക്ക് എത്തും. നാളെ തന്നെ ദൗത്യം ആരംഭിക്കാനുള്ള തീരുമാനത്തിലാണ് വനംവകുപ്പ്. അതോടൊപ്പം തന്നെ ഈ ആനയെ പാർപ്പിക്കുന്നതിനുള്ള കൂടിന്റെ നിർമ്മാണ പ്രവർത്തികൾ ഇന്ന് കോടനാട് അഭയാരണ്യത്തിൽ പുരോഗമിക്കുന്നുണ്ട്. കൂടിന്റെ പ്രവർത്തനം പൂർത്തിയാകുന്ന അനുസരിച്ച് ദൗത്യത്തിലേക്ക് കടക്കാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. ഏതെങ്കിലും ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ ആനയ്ക്ക് ചികിത്സ നൽകുന്നതിനുള്ള അനുബന്ധ ചികിത്സകളടക്കം നൽകുന്നതിനുള്ള വെറ്റിനറി ഡോക്ടർമാരെയും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആന അതിരപ്പള്ളി പ്ലാന്റേഷൻ അതിരപ്പള്ളിയിൽ കാലടി പ്ലാന്റേഷന്റെ പതിനേഴാം ബ്ലോക്കിൽ നിലയുറപ്പിച്ചിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്ന ഉന്മേഷ്.
ശരി, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.